അസ്സലാമു അലൈക്കും. അടുത്തത് നമ്മളെങ്ങനെയാണ് ഒരു കമ്മിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മഹലിൻ്റെ കമ്മിറ്റി അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സബ് കമ്മിറ്റികളുണ്ട്, അഥവാ ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ പ്രോഗ്രാം കമ്മിറ്റി എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു മഹലിൻ്റെ കമ്മിറ്റി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. മഹല്ല് മെയിനിൽ പോവുക. മഹല്ല് മെയിനിൽ പോകുന്ന സമയത്ത് നേരെ താഴെ നമുക്ക് ആഡ് എ ന്യൂ കമ്മിറ്റി എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. കമ്മിറ്റിയുടെ പേര് കൊടുക്കുക. ഡെമോ മഹല്ല് കമ്മിറ്റി എന്ന പേര് കൊടുക്കുന്നു. സബ്മിറ്റ് ചെയ്തു. ഇപ്പോൾ ഈ കമ്മിറ്റിയിൽ മീറ്റിംഗ് മെമ്പേഴ്സോ എത്ര മീറ്റിംഗ് നടന്നതോ എന്നൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് ഈ കമ്മിറ്റിൻ്റെ ഉള്ളിലോട്ട് പോവാം. അതിന് നമ്മൾ ജസ്റ്റ് ഡെമോ മഹല്ല് കമ്മിറ്റി, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡെമോ മഹല്ല് കമ്മിറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വേണ്ടത് നമ്മളെ കമ്മിറ്റിയിലെ മെമ്പർമാരെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ മഹല്ല് കമ്മിറ്റിയിലെ മെമ്പർമാരെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെ എത്ര പേരുണ്ടോ മഹല്ല് കമ്മിറ്റിയിൽ അവരെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ആഡ് മെമ്പർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. അതിൽ വേണ്ട വ്യക്തികളെ നമുക്ക് സെലക്ട് ചെയ്യാം. സെക്രട്ടറി ആര്, പ്രസിഡന്റ് ആര് എന്നുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. ഒരു വ്യക്തി ഞാൻ എന്ത് ചെയ്തു, സെക്രട്ടറിയായി സെലക്ട് ചെയ്തു. സബ്മിറ്റ് ചെയ്തു. അടുത്തൊരു വ്യക്തിയെ പ്രസിഡന്റായി സെലക്ട് ചെയ്തു. അടുത്തൊരു വ്യക്തിയെ വൈസ് പ്രസിഡന്റായി സെലക്ട് ചെയ്തു. അടുത്തൊരു വ്യക്തിയെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് സെലക്ട് ചെയ്തു.
അങ്ങനെ യഥേഷ്ടം നമ്മൾ എത്ര കമ്മിറ്റിക്കാരുണ്ടോ അവരെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ കമ്മിറ്റിയിൽ മെമ്പർമാരെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്കൊരു മീറ്റിംഗ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മളെ കമ്മിറ്റിയിൽ ആഡ് എ മീറ്റിംഗ് എന്ന് ക്ലിക്ക് ചെയ്യുക. മീറ്റിങ്ങിൻ്റെ ടൈറ്റിൽ കൊടുക്കാം. നമുക്ക് മീറ്റിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് നമുക്ക് കൊടുക്കാം, പ്ലേസ് കൊടുക്കാം, മീറ്റിങ്ങിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കാം. മീറ്റിംഗ് എന്തിനെ കുറിച്ചാണ് എന്നുള്ളത് ഒക്കെ ഡിസ്ക്രിപ്ഷൻ അതിലെഴുതാം. അജണ്ട നമുക്ക് തയ്യാറാക്കാം. അത് അക്കങ്ങളിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അജണ്ട അവിടെ നിങ്ങൾക്ക് മീറ്റിങ്ങിൻ്റെ അജണ്ട അവിടെ കൊടുക്കാം. ഇപ്പോൾ മീറ്റിങ്ങിൻ്റെ അജണ്ടയും മീറ്റിങ്ങിൻ്റെ ഡേറ്റും എല്ലാം വെച്ച് നമ്മളൊരു മീറ്റിംഗ് ക്രിയേറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ചെയ്ത മീറ്റിംഗ് നമുക്കിവിടെ കാണാം. അതിന് വ്യൂ ആക്ഷൻ എന്നുള്ളതിൽ ആക്ഷൻസിലെ വ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് നമുക്കിവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇതായിരുന്നു മീറ്റിങ്ങിൻ്റെ അജണ്ട. നേരത്തെ മുന്നേ ഇവിടെ കാണാം. അതിൻ്റെ റിപ്പോർട്ട് എന്തെല്ലാം നമ്മൾ ആ മീറ്റിങ്ങിൽ പിന്നെ നടത്തി എന്നതിൻ്റെ റിപ്പോർട്ട് നമുക്കിവിടെ കൊടുക്കാം. അത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവായിട്ട് കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവിടെ കൊടുക്കാം. അങ്ങനെ ഞാൻ അപ്ഡേറ്റ് ചെയ്തു. ഇനി ആ മീറ്റിങ്ങിൽ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ അറ്റൻഡൻസ് നമുക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ നേരെ താഴത്തെ അറ്റൻഡൻസ് എന്നുള്ള ആഡ് അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. മെമ്പറെ സെലക്ട് ചെയ്യുക.
Sono കുറച്ചൊക്കെ മനസ്സിലായിരുന്നു, പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല. നമ്മൾ ഓട്ടോമാറ്റിക് പിന്നെ ഓട്ടോ പേയ്മെൻറ്റ് ചെയ്യാൻ ഇതിനുമായി ബന്ധപ്പെട്ട് എനിക്ക് ചെറിയ ഇഷ്യൂസാണ്. അപ്പോൾ ഈ ഷോപ്പിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ടപ്പോൾ.
3 പേരാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അങ്ങനെ നമ്മൾ അറ്റൻഡൻസും അവിടെ കൊടുത്തു. ഇനി ഞാൻ നേരെ ആ മീറ്റിങ്ങിൻ്റെ എല്ലാ സംഗതികളും കൊടുത്തു. ഇനി നമ്മൾ തിരിച്ച് മീറ്റിങ്ങിലോട്ട് പോകുമ്പോൾ, അല്ല സോറി, കമ്മിറ്റിയിലോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് ലാസ്റ്റ് മീറ്റിംഗ് എന്നാ എന്നുള്ള ഡേറ്റും അതിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, എത്ര മീറ്റിംഗ് അതിൽ നടന്നു എന്നുള്ളത് നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അറ്റൻഡൻസ് എത്ര ഉണ്ടായിരുന്നു മീറ്റിങ്ങിൽ എന്നുള്ള സംഗതികളെല്ലാം നമുക്ക് കാണാം. ഇങ്ങനെയാണ് ഒരു കമ്മിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതും ആ കമ്മിറ്റിയിൽ മീറ്റിംഗ് ക്രിയേറ്റ് ചെയ്യുന്നതും അറ്റൻഡൻസ് ക്രിയേറ്റ് ചെയ്യുന്നതും അതിൽ നടന്ന അജണ്ട ക്രിയേറ്റ് ചെയ്യുന്നതും റിപ്പോർട്ട് അഥവാ മിനിറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന രൂപം. ഇപ്പോൾ നമ്മൾ ചെയ്തത് നമ്മളെ മെയിൻ മഹലിൻ്റെ കമ്മിറ്റി ക്രിയേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ സബ് കമ്മിറ്റികളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മളത് ഡിസ്കസ് ചെയ്തതാണ്. സബ് കമ്മിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് പള്ളീൻ്റെ താഴെ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, മദ്രസ, പ്രോഗ്രാംസ്. ഏകദേശം നമുക്ക് അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഇതുപോലെ തന്നെയാണ് അവിടെയും ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എങ്ങനെ, ആ പള്ളിൻ്റെ താഴെ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എങ്ങനെ നമുക്ക് കമ്മിറ്റി ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓൾറെഡി ഇവിടെ ക്രിയേറ്റ് ചെയ്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, ഡെമോ ക്യാൻറ്റീൻ. അതിൽ വ്യൂ നിൽക്കുക. ഇതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലും നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റിറ്റ്യൂട്ട് കാണാം. അവിടെ എന്ത് ചെയ്യാം, നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ആണ് പുതിയൊരു കമ്മിറ്റി ഇവിടെ പേര് കൊടുത്ത് ക്രിയേറ്റ് ചെയ്യാം. ഇനി പ്രോഗ്രാംസിൻ്റെ അണ്ടറിലാണെങ്കിൽ ക്രിയേറ്റ് ചെയ്ത എല്ലാ പ്രോഗ്രാംസുകളും നമുക്കിവിടെ കാണാം. നബിദിനം ഒരു പ്രോഗ്രാമാണ്. അതിൽ വ്യൂ നിൽക്കുക. ഇവിടെയും പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നബിദിനത്തിൻ്റെ താഴെ വരുന്ന കമ്മിറ്റിക്കാരെ നമുക്ക് അതിൽ ആഡ് ചെയ്യാം. അതിൽ റിപ്പോർട്ട്, മിനിറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം.
ഇനി മദ്രസിന്റെ കേസാണെങ്കിൽ മദ്രസ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ വ്യൂ നോക്കുക. മദ്രസിന്റെ താഴത്തുള്ള കമ്മിറ്റി ഇവിടെ പോയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കമ്മിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന വിധം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അതിൽ അറ്റൻഡൻസ്, റിപ്പോർട്ട്, അജണ്ട, മിനിറ്റ്സ് എഴുതുന്ന രൂപവും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ മറ്റ് ഖാഫ് സ്മാർട്ട് മഹൽ സോഫ്റ്റ്വെയറിന്റെ മറ്റ് ഫീച്ചറുകളുമായി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.